ഖൈറുക്കും നോക്കൂ ഖൈറുക്കും നിങ്ങളിൽ ഏറ്റവും നിങ്ങളിൽ ആരുടെ നന്മയാണോ പ്രതീക്ഷിക്കപ്പെടുന്നത് അയാളാണ് ആരുടെ ഉപദ്രവമാണോ നമ്മൾ നിർഭയത്വം തോന്നുന്നത് അയാളാണ് നമ്മൾ ഏറ്റവും ഖൈർ എന്ന് എന്നെ പറ്റി നിങ്ങൾക്ക് തോന്നുന്നു എന്നിൽ നിന്ന് ഉണ്ടാവും എന്നെ പറ്റി നിങ്ങൾ വിചാരിക്കുന്നു എന്നിൽ നിന്ന് ഒരു ഉപദ്രവവും നിങ്ങൾക്ക് അങ്ങനത്തെ നേരെ മറിച്ച് ഏറ്റവും ാണ് അയാളിൽ നിന്നൊരു നന്മയും നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല നന്മയും കിട്ടുന്നില്ല നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല ആ കണക്കന്നെ ആയിരിക്കും അല്ലെ വിചാരിച്ചു ജ്യേഷ്ഠം സഹായിക്കൂ മോളെ കല്യാണം നടക്കല്ലേ എന്ത് ജ്യേഷ്ഠനിന്ന് എന്ത് കിട്ടാനാ അതൊന്നും സഹായിക്കൂല അതൊക്കെ സഹായിക്കേണ്ട കാലം മുമ്പ് കഴിഞ്ഞു ഇതിലും വലിയ കഷ്ടപ്പെടുന്ന സമയം കഴിഞ്ഞു ഒരു നയാ പൈസ കൊണ്ടും സഹായിച്ചിട്ടില്ല എന്നാൽ ഉപദ്രവത്തിൽ നിർഭയത്വം ഒരു ഉപദ്രവം ചെയ്യൂലൊന്നും തോന്നണില്ല അങ്ങനെയൊക്കെ സംഭവിക്കുക ഈ കല്യാണം നടക്കുന്ന സമയത്തൊക്കെ ഞാനൊരു സംഭവം കണ്ട് ഭയങ്കര പേടിച്ചു പോയി തമ്മിലുള്ള ഒരു ബന്ധത്തിന്റെ അവസ്ഥ മുമ്പ് പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല വീടുണ്ടാക്കിയിട്ട് അനുജൻ പച്ചപ്പാവം ജ്യേഷ്ഠൻ എന്തൊക്കെയോ തട്ടിപ്പ് ബിസിനസ് ഒക്കെ നടത്തിയിട്ട് പൈസ ഉണ്ടാക്കിയത് ദുബൈലൊക്കെ ഈ നമ്പർ ടു എന്ന് പറഞ്ഞ വിഷിനസ് ദുബായ്ക്കാർക്ക് ദേരക്കാർക്ക് പറ്റുന്ന മനസ്സിലാവും നമ്പർ ടു ഡ്യൂപ്ലിക്കേറ്റ് സാധനം സാധനമൊക്കെ അങ്ങനെ ഉണ്ടാക്കിയ പൈസയാണെന്നാൽ കോടീശ്വരനായിട്ടുണ്ട് ആള് നാട്ടിൽ ഈ അനുജൻ പച്ചപ്പാവമാണ് ഓരോ സംഭവം ഒറ്റ വീട്ടിലാണ് ഇപ്പൊ സംഭവം രണ്ടു വീടുകളുടെ കുടുംബത്തിൽ അപ്പോ ഈ അനുജന്റെ മോളെ കല്യാണം നടക്കുക ജ്യേഷ്ഠൻ എന്തെങ്കിലും സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുക ഈ ജ്യേഷ്ഠന്റെ പുരയ്ക്ക് ഇന്റർലോക്ക് ചെയ്തത് ഏഴ് ലക്ഷം ഏഴ് ലക്ഷം ചെയ്തിട്ട് മുറ്റത്തിന്റെ ഇന്റർലോക്ക് പണി ചെയ്തിട്ടുണ്ട് ഏഴ് ലക്ഷം ഈ ഏഴ് ലക്ഷം ഈ സാധുവിന്റെ മോള കല്യാണം അന്തസ്സിൽ നടത്താമായിരുന്നു മനസ്സിലാകരിക്ക മനസ്സ് പൊട്ടിപ്പോകൂലേ അങ്ങനെ ജ്യേഷ്ഠൻ എന്തെങ്കിലും സഹായിക്കുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാ ജ്യേഷ്ഠൻ അല്ല മുമ്പ് ഒരുക്ക് പതിനായിരം ഉറുപ്പിന്റെ അടുത്ത് വാങ്ങിച്ചിട്ടില്ലേ ആ പതിനായിരം താന്ന് പറഞ്ഞു പിന്നെ ചോദിക്കാൻ പറ്റുവോ തോക്കെ വെടിയേക്കാന്നൊക്കെ പറയലാണ് ചോദിക്കണപ്പം ഇങ്ങോട്ട് ചോദിക്കുക ഉപദ്രവം ചെയ്യൂലെന്ന് വിചാരിക്കാൻ പറ്റൂല ഇങ്ങനത്തെ ആളുകൾ ആളുകൾക്കും നിങ്ങളിൽ ഏറ്റവും സർവായവരാണ് നമ്മളെ നാട്ടിലില്ലേ നമ്മുടെ നാടിന്റെ നമ്മുടെ പൊരന്റെ അതിരിലൂടെ അവർ മതിൽ കെട്ടിയേക്കും അല്ലേ പെണ്ണുങ്ങളോ പറയാനോ ചോദിക്കാനോ ആളില്ല നമ്മുടെ സ്ഥലം അവർ എടുത്തു മാറ്റിയേക്കും ഉപദ്രവം ഇല്ലാതിരിക്കുന്നുണ്ടോ അതിനൊരു ഈ അവസ്ഥയിലാണെങ്കിൽ മനുഷ്യരിൽ ഏറ്റവും ഉഷറായവരാണവർ അള്ളാ ഇത്രക്കാർക്ക് തോപ്പ് ചെയ്ത് മടങ്ങാൻ അള്ളാഹും അവസരം നൽകുമാറാകട്ടെ മനുഷ്യന്റെ ഹൃദയത്തെക്കാളും വലുതൊന്നും ലോകത്തൊന്നുമില്ല മനുഷ്യ ഹൃദയത്തെ വേദനിപ്പിച്ച് മനുഷ്യൻ നേടുന്ന എന്തും മണ്ണിനെക്കാളും നിസ്സാരമാണ് മണ്ണിന് വിലയുണ്ട് ഒരു മനുഷ്യന്റെ ഹൃദയത്തെ വേദനിപ്പിക്കുക അത് അനുജനാവാം ജ്യേഷ്ഠനാവാം സ്വന്തം പെങ്ങളാവാം അനിയത്തിയാവാം ജ്യേഷ്ഠന കൂടെ ജോലി ചെയ്യുന്ന ആളുകളോ കൂടെ പഠിച്ചവരോ അവരെ സഹായിക്കാൻ പറ്റിയില്ല എന്ന് വിചാരിക്കുക പക്ഷെ ഉപദ്രവം ചെയ്യാതിരിക്കെനിപ്പിക്കാതിരിക്കെ മിനായ മനുഷ്യൻ ഇങ്ങനെയാണ് ആവേണ്ടത് മുകിനായ മനുഷ്യൻ അവന്റെ നന്മയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത് ഉപദ്രവവും അവൻ ചെയ്യൂല ഇവനാണ് ഏറ്റവും إذا مثلها كمثل المؤمن مؤمنة يا من الشن وداهرنا بولي يعني أن رسول الله صلى الله عليه وسلم آحديث على نبي وريك غيائل ألا إبن القيم الجوزي رحمه الله صلوا على النبي محمد وآله والأرض وضعها للأنام فيها فاكهة والنخل ذات الأكمام والحب ذو العشر والريحان فبأي آلاء ربكما تكذبان والحب അതിനെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു നമ്മൾ നമ്മൾ എന്ന വാക്ക് വിട്ടുപോയിരുന്നു അതാണ് നമ്മൾ ഇന്ന് വിരിച്ചത് ഇതിന്റെ മമ്മിനെ നമ്മൾ അതിന്റെ ഉപരിപ്ലവമായ ആശയങ്ങളായി പറഞ്ഞു പോവുകയാണ് ഇത്തരം വിഷയങ്ങളൊക്കെ വല്ല ആർട്ടുക്കളോ വല്ല എന്തെങ്കിലും ലേഖനങ്ങളോ ഇത്തപ്പനയെ കുറിച്ചോ ധാന്യങ്ങളെ കുറിച്ചോ ഒക്കെ ഈ സയൻസ് ജോളജി ആൻഡ് ബോട്ടനി ഇതെല്ലാം അബ്ബാഹുവിന്റെ അനുഗ്രഹങ്ങളാണ് പറയണത് സയൻസ് പഠിക്കണം സയൻസ് അള്ളാന്റെ സൃഷ്ടിപ്പ് എന്താണെന്ന് തുറന്നു നോക്കി പഠിക്കാനാണ് ഈ സയൻസ് എന്ന് പറഞ്ഞാൽ എന്താ ഉള്ളത് അത് പഠിക്കലാ അത് ആരുണ്ടാക്കി എന്ന് മാത്രം പറഞ്ഞരൂല അതിന്റെ ഉള്ളിലുള്ള സംഗതികളൊക്കെ പറഞ്ഞരൂ അത് അൽമാനിങ്ങൾക്ക് അത് മതി ബുമിനികൾക്കറിയാമൊരു എഴുതുവെച്ചത് അള്ളാഹു ആണ് അതുകൊണ്ട് ഈ പഠനം നമുക്ക് ഈ മാന വർദ്ധിക്കണം ഇതൊക്കെ വെറുതെ ഉണ്ടായെന്നും ഇതൊക്കെ അങ്ങോട്ട് പൊട്ടിമുളച്ചതാണെന്ന് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും ഇവിടെയാണ് നമ്മുടെ ചോദ്യചിഹ്നം നിങ്ങൾക്കവിടെ ധാന്യമണികളുണ്ട് ഭൂമിയിൽ ധാന്യമുണ്ട് ഈ ോളജിക്ക് പച്ച നുണ പറയുന്ന ചില ഘട്ടങ്ങളുണ്ട് പറഞ്ഞാൽ മനുഷ്യനാദ്യം തിന്നാൻ അറിയില്ലായിരുന്നു വേവിച്ച് തിന്നാൻ അറിയില്ലായിരുന്നു അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കാട്ടൊരു കാട്ടു തീ ഉണ്ടായിരുന്നു അതൊക്കെ പഠിച്ച് നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടില്ലേ അങ്ങനെ നോക്കുമ്പോൾ എന്താ റോസ് റോസ്റ്റായി കഴിഞ്ഞ